Hello, ഇന്ന് welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ പെരുന്നാളിന്റെ വീഡിയോ ആണ്. ആ വീഡിയോ നിങ്ങൾ കണ്ടേ ഭയം കാണാം. ഷോ, ഇന്നത്തെ വീഡിയോ പെരുന്നാളിന്റെ വീഡിയോ. ഞങ്ങൾ എവിടേക്കൊക്കെ പോണ നിങ്ങൾ കണ്ടേ. ഡ്രസ്സ് മാറ്റിക്കാണ്. ഇനി വക്കായ ഇനി വേറെ ഡ്രസ്സ് ഇട്ട് കാണാം. നാളെ പെരുന്നാളല്ലേ ഗൈസ്, അതുകൊണ്ടാണ് മൈലാഞ്ചി ഇട്ടിക്കണ്. ഗൈസ്, ഞാൻ മൈലാഞ്ചി ഇട്ട് കിടക്കാണ്. ഇങ്ങനുണ്ട്. ഡ്രസ്സൊക്കെ മാറ്റി ഇനി മുല്ലപ്പൂ വെക്കാൻ പോവാണ്. ബാ.
Cool, cool, cool.
ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് ഇതാ ചായ കുടിക്കായിരിക്കും. ഞാൻ മുടിയൊന്നും കെട്ടിയിട്ടില്ല ഗൈസ്. ഇനി ഇതൊക്കെ ഫുഡൊക്കെ കഴിച്ചിട്ട് കെട്ടണം മുടിയൊക്കെ. നെയ്പ്പത്തിലുണ്ട്, പിന്നെ ബീഫുണ്ട്, കടികളുണ്ട്, കേക്കുണ്ട്, പിന്നെ കുറേ സംഭവങ്ങളുണ്ട്, ചിക്കൻ ഉണ്ട്, നെയ്പ്പത്തിലുണ്ട്. പിന്നെ ഫോട്ടോ എടുക്കുകയാണ് ഗായ്സ് ഞങ്ങൾ. പിന്നെ മുല്ലപ്പൂ. ഞാൻ വീഡിയോ എടുക്കാൻ പോവാണ് കർമ്മയ്ക്ക്. അപ്പോൾ വാ കാണാം. എന്നെ പോയത് പൊന്നാനിത്തെ ബീച്ചിലേക്കാണ് പോയത് ഞങ്ങള്.
കിട്ടാണല്ല.
ഇന്ന് ഇറങ്ങിയിട്ട് ഞങ്ങൾ ബീച്ചിൽ എത്തിയിട്ടുണ്ട്. ഞങ്ങളുടെ കാരണം കാലൊന്നും നനക്കൂല. പെരുന്നാളിന്റെ ഡ്രസ്സൊക്കെ നനഞ്ഞെന്ത് ചെയ്യും, പോകാൻ പറ്റില്ല. അപ്പം ഗായ്സ് അതിന്റെ മുകളിലേക്ക് കയറാൻ പോവാണ് നമ്മൾ. മല നോക്കി നിൽക്കണ്. കാലൊന്നും നനയോ നിക്കറിയൂല. അപ്പൊ ഗായ്സ് നിങ്ങൾ കണ്ടോ തിരമാലൊക്കെ ഉള്ളത് കണ്ടോ നിങ്ങൾ? കടലമ്മ കണ്ടത്. ഇതാണ് പൊന്നാനി കടല്. ഭംഗിയുണ്ട് ഇവിടൊക്കെ കാണാൻ. ഞാൻ അതിലിറങ്ങിട്ടെ. ഇതാണ് എന്റെ കണ്ണാട, ഇതാണ് ടാബ്ലറ്റ്, ഇതാണ് വള, ഇതാണ് വാഴ പോതീരം. മൈലാഞ്ചി എങ്ങനെയുണ്ട് കണ്ടോ? ഇഷ്ടപ്പെട്ടാ?
ഇങ്ങനെ പിടിക്ക്.
കണ്ടോ? ഇത് ഞാൻ കടല് കണ്ടോ നിങ്ങൾ? പേര് ഞാൻ മാറ്റിട്ട് എന്റെ പേര് മോൻ.
ഞാൻ കളിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ പോവാണ്. അപ്പൊ ഗായ്സ്, നിങ്ങൾ നേരെ ഞങ്ങൾ കർമ്മേക്കാൻ പോണം കേട്ടോ ഗൈസ്. കർമ്മേന്ന് നമ്മള് നേരെ കർമ്മേന്റെ പാലത്തിന്റെ ഒക്കെ പോവാ. ട്രെയിനിന്റെ അവിടെ എത്തി.
കാണിച്ചെടുത്തേ.
ഞാൻ കർമ്മയല്ല ട്രെയിന്, അതിന്റെ മേലെ കയറി കാണിച്ചു തരാം കേട്ടോ ഗായ്സ്. അപ്പം ഞങ്ങൾ കയറാൻ പോവാണ് അതിന്റെ മേലെ. എനിക്ക് കയറാമെന്ന് അറിയൂല കേട്ടോ, ഞാൻ അങ്ങനെ കയറുമെന്ന് ആലോചിച്ച് നിൽക്കുകയാണ്. അപ്പോൾ ട്രെയിന് ശരിക്കും ട്രെയിന് അല്ല ഗൈസ്, അതിന്റെ ഉള്ളിലൊന്നും ആളുണ്ടാവില്ല, വെറുതെ ഇങ്ങനെ വെച്ചിരിക്കണ സെറ്റപ്പായിട്ട്. പെരുന്നാളിന്റെ വീഡിയോ എങ്ങനെയുണ്ട് ഗായ്സ്? സൂപ്പർ ആയിട്ടില്ലേ? നമ്മൾ കടല് കാണാൻ പോയി, കർണാടകത്തെ ട്രെയിൻ കാണാൻ പോയില്ല. ഡ്രസ്സൊക്കെ എങ്ങനെയുണ്ട്? ഇതാ, ഇതാ, ഇതാ. അപ്പോൾ കുറച്ച് നേരമൊക്കെ ട്രെയിനിൽ കളിച്ച് ഇവിടെ കുറച്ച് നേരം ഇരുന്നിട്ട് എന്നിട്ട് ഞാൻ ബാക്കിലേക്ക് പോയിട്ട് ഞാൻ ട്രെയിനിന്റെ ഉള്ളിൽ കയറി കാണിച്ചു തരാം. നോക്കട്ടെ, ബാക്കിലേക്ക് പോയിട്ട് ട്രെയിനിന്റെ ഉള്ളിൽ കയറാനൊക്കെ ട്രെയിനാണ് ഞാൻ അവിടെ കയറാൻ നോക്കുന്നത്. ഇപ്പം കയറാൻ നോക്കുകയാണ്, എന്നെ കയറ്റി തരാണ് എന്റെ അപ്പച്ചി. ഞാൻ എന്റെ കാലടയ്ക്ക് പോകാനുള്ളൊരു പേടിയാണ്, എനിക്ക് കണ്ടിട്ട് ഒരു പേടിയായി എന്റെ ഉള്ളിൽ. അപ്പം ഗൈസ്, എങ്ങനെ ഉണ്ടായിരുന്നു ട്രെയിൻ സംഭവം? ഞാൻ അപ്പുറത്തു കൂടെ എന്റെ മുഖം കാണിച്ചില്ല കേട്ടോ. അപ്പോൾ ഗൈസ്, കണ്ടോ നിന്റെ എന്റെ മുഖം? അപ്പം ഗൈസ്, ഞാൻ എത്തിച്ചു നോക്കുകയാണ്, എനിക്ക് എത്തണില്ല. അപ്പം ഗൈസ്, ഞങ്ങൾ പോവാൻ പോവുകയാണ്. ഒരു ജ്യൂസ് കുടിച്ചിട്ടാണ് പോവാന്ന് വിചാരിച്ചു. കരിമ്പ് ജ്യൂസ് അവിടെ നോക്കിയപ്പോൾ ഒരു നാരങ്ങ സോഡ കുടിക്കാൻ വിചാരിച്ചു. പിന്നെ അപ്പോൾ ഗൈസ്, കരിമ്പ് ജ്യൂസ് കുടിക്കാൻ നോക്കിയപ്പോഴാണ് അതായിട്ടില്ല എന്ന് പറഞ്ഞ് പിന്നെയാണ് കുറച്ച് വെള്ളം മേടിച്ച് കുടിച്ചത്. നല്ല ദാഹം ഉണ്ടായിരുന്നു.
അപ്പൊ എനിക്കാണ് ദാഹിച്ചിട്ട് പിന്നെ ഒരു നാരങ്ങ സോഡ കുടിക്കുകയാണ് കേട്ടോ ഗായ്സ്. നമ്മൾ നാരങ്ങ കരിമ്പ് ജ്യൂസ് ഇല്ലാന്ന് പറഞ്ഞപ്പോൾ വേഗം നാരങ്ങ സോഡ കുടിക്കാന്ന് പറഞ്ഞു. നല്ല ടേസ്റ്റുള്ള നാരങ്ങ സോഡയാണ്. ഇന്നത്തെ വീഡിയോ എങ്ങനെ ഉണ്ടായിരുന്നു? ഞങ്ങൾ കടപ്പുറത്ത് പോയതോ കർമാറോട്ടിൽ പോയിട്ട് ട്രെയിനൊക്കെ കണ്ടിട്ടൊക്കെ വന്നിട്ട് കയറി നോക്കട്ടെ, ഇനി നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റും. Bye bye. നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. തൊട്ടടുത്തുള്ള നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. തൊട്ടടുത്തുള്ള ബെല്ലെ കൂടി അടിച്ചാൽ നിങ്ങൾക്ക് എന്റെ വീഡിയോസ് എല്ലാവരും. അപ്പോൾ വീണ്ടും എല്ലാവർക്കും പുതിയ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും.